വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam. Guruvayur Road, near Royal Hospital, Kunnamkulam.
കരടും കലർപ്പുമില്ലാത്ത കൊട്ടിന്റെ തെളിമയിൽ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ കഥകളി അരങ്ങിലും വാദ്യവിസ്മയം തീർത്തു. വെള്ളാറ്റഞ്ഞൂർ മദ്ദള വിദ്വാൻ ശങ്കരൻ നമ്പീശൻ സ്മാരക ട്രസ്റ്റിന്റെ നിറമാല ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയ സീതാ സ്വയംവരം കഥകളിയിലാണ് കാൽ നൂറ്റാണ്ടിനു ശേഷം മട്ടന്നൂർ ചെണ്ട കൊട്ടിയത്.
ചന്ദ്ര മന്നാടിയാരുടെയും സദനം വാസുദേവന്റെയും കീഴിലായിരുന്നു മട്ടന്നൂരിന്റെ കഥകളിക്കൊട്ട് പഠനം. മട്ടന്നൂരിന്റെ മക്കളായ ശ്രീകാന്തും ശ്രീരാജും ചേർന്നുള്ള മേളപ്പദത്തോടെയാണ് കഥകളി ആരംഭിച്ചത്. ഡോക്ടർ ഗായത്രി ശ്രീകുമാറിന്റെ പുറപ്പാടിന് ശേഷം മേളപ്രധാനമായ സീതാസ്വയംവരം അരങ്ങിലേക്ക് ചെണ്ടയുമായി മട്ടന്നൂരെത്തി. കഥാപാത്രങ്ങൾക്ക് കരുത്തേകിയ മട്ടന്നൂരിന്റെ കൊട്ട് സദസ്സിനെ ആവേശത്തിലാക്കി. പച്ച കത്തി വേഷങ്ങൾ സ്ഥിരമായി ചെയ്യുന്ന കലാകാരനായ kalamandalam ശ്രീകുമാറാണ് പരശുരാമൻ. ശ്രീരാമന്റെ വേഷത്തിലെത്തിയ kalamandalam ഷൺമുഖദാസിന്റെ മകൻ kalamandalam യദുകൃഷ്ണനായിരുന്നു ലക്ഷ്മണനായി കളിവിളക്കിന് മുന്നിലെത്തിയത്. പാട്ടിൽ നെടുമ്പുള്ളി രാംമോഹനൊപ്പം മകൻ നിരഞ്ജനും ചേർന്നു. അമ്പിളി പ്രകാശനായിരുന്നു സീതയുടെ വേഷം. ചെണ്ടയിൽ kalamandalam ഉണ്ണികൃഷ്ണൻ, മദ്ദളത്തിൽ kalamandalam പ്രകാശൻ, kalamandalam പ്രശാന്ത്, kalamandalam രാംദാസ് നമ്പീശൻ, പാട്ടിൽ കോട്ടക്കൽ വേങ്ങേരി നാരായണൻ, ചുട്ടിയിൽ kalamandalam സുധീഷ്, kalamandalam ദഗിൻ രാജ് എന്നിവരായിരുന്നു മറ്റ് കലാകാരന്മാർ.
പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.